നല്ല പടം.
ആ, എന്താ ഇഷ്ടപ്പെട്ട എന്താ പടത്തിൽ കൂടുതൽ?
അതാ സെക്കൻഡ് പാർട്ടെത്തിയപ്പോ സത്യം പറഞ്ഞാ ഭയങ്കര ഇതായിപ്പോയി.
ഇമോഷണൽ ആയി പോയി.
ഇമോഷണൽ ആയിപ്പോയി.
ആ, കണക്ട് ആണോ നന്നായിട്ട്?
എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. ഞങ്ങൾ അമ്മമാർക്ക് ഇത്തിരി കണ്ടിരിക്കാൻ പാടാ.
അമ്മമാർക്ക് കണ്ടിരിക്കാൻ പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പാടാണ്, ബുദ്ധിമുട്ടാണ്.
കണ്ണ് നിറഞ്ഞോ? സീരിയസ്ലി പറഞ്ഞു, എന്ത് തോന്നി കണ്ടു കഴിഞ്ഞപ്പോ?
ആണ്. സീരിയസ്ലി എനിക്ക് കരച്ചില്ല, ഞാൻ കരഞ്ഞോണ്ടിരുന്നായിരുന്നു.
കരഞ്ഞു.
എനിക്ക് താങ്ങാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെ ആ ഒരു സിറ്റുവേഷൻ. പിന്നെ അവസാനം ആ കൊച്ച് കറക്റ്റ് എത്തേണ്ട ആളുടെ അവർക്കൊരു കുട്ടിയില്ലാത്തതല്ല, അപ്പോൾ അവരുടെ സേഫ് ആയിരിക്കും.
ആ
അപ്പൊ ആ ഒരു ആശ്വാസം. സിനിമയാണെങ്കിൽ പോലെ നമുക്കത് നമ്മുടെ നല്ലൊരു പടമാണ്.
പറ്റുന്നില്ല, താങ്ങാൻ പറ്റുന്നില്ല.
ആ, അവസാന സെക്കൻഡ് പാർട്ട് ശരിക്കും നല്ല പടം, ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ.
കൊള്ളാം, നല്ല പടം.
ആ,
സെക്കൻഡ് ഹാഫ് നല്ല പൊളി.
സെക്കൻഡ് ഹാഫ് ആണ് കൂടുതൽ കണക്ട് ആയത്.
ആ, കൂടുതൽ
എന്താ കൂടുതൽ വർക്ക് ആയത്?
ആ ഒരു കുഞ്ഞിനോടുള്ളൊരു സ്നേഹം, വാത്സല്യം,
ചേട്ടനെ
കുട്ടികളൊക്കെ ആഗ്രഹിക്കും.
ചേട്ടന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നല്ലോ കണ്ടു.
ഇല്ല, ശരി എന്നാ ഓക്കെ.
ആ, നന്നായിട്ട് കണക്ട് ആയി കയറി പടം.
കൊള്ളാം, നല്ല പടം. ശരി.
അല്ല, കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട് ഞാൻ ചോദിച്ചതാ.
അല്ലല്ല, അത് പിന്നെ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
കൊള്ളാം.
കൊള്ളാം. നന്നായിട്ടുണ്ട്, നല്ല രീതിയിൽ.
അതല്ലേ.
അതെ.
പേര് പോലെ തന്നെ ഒരു വെറൈറ്റി ഉണ്ടോ പടം?
അതെ, വെറൈറ്റി ഉണ്ട്.
എങ്ങനെയുണ്ട്?
പടം നല്ല പടം, സീരിയസ് ആയിട്ടുള്ള പടം. കണ്ടാൽ നല്ല നല്ല കഥയുള്ള സിനിമ, നല്ല സിനിമ.
ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇമോഷൻസ് നല്ല ഇമോഷൻസ്, നല്ല കണ്ട നല്ല സീരിയസ് ആയിട്ട് സിനിമയെ കാണുന്നവർക്ക് കണ്ടാൽ ആസ്വദിക്കാൻ പറ്റുന്ന സിനിമ.
ദിലീഷ് പോത്തൻ, ജാഫർ ഇടുക്കിയൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്.
പറയുന്ന പ്ലോട്ട് നമുക്ക് കണക്ട് ആവുന്നുണ്ടോ?
പറയുന്ന പ്ലോട്ടൊക്കെ കറക്റ്റാണ്, വ്യത്യസ്തമായ തീം.
കണക്ട് ആവുന്നുണ്ട്. ഓക്കെ.
കുഴപ്പമില്ല, ഫാമിലി ഇമോഷണലൊക്കെ ഉണ്ട്, കൊള്ളാം.
ആ
കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റിയ ഒരു പടം.
ആ
ഒരു ഡോക്യുമെൻ്ററി ടൈപ്പ് ഒരു ഫിലിം, മ്യൂസിക്കലാണ്.
ആ ആ
കൊള്ളാം, കൊള്ളാമെന്ന് ആ നമുക്ക് കണ്ടിരിക്കാം.
ആ
എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല, എന്നാലും കുഴപ്പമില്ല.
ആ.
അല്ല, ഒരു ഫാമിലി ഓറിയൻറ്റഡ് സബ്ജക്റ്റ്, പിന്നെ കുറച്ചൊരു സോഷ്യലായിട്ടുള്ള ഒരു റെലവൻറ്റ് മെസ്സേജും കാണിച്ചൊരു ഫിലിം.
നല്ല പടമായിരുന്നു. അത്യാവശ്യം വൺ ടൈം വാച്ചബിളായിട്ട് ത്രില്ലിംഗ് ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ആവുന്നുണ്ട്. അത് അമ്മമാർക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് കണക്ട് ആവാൻ പറ്റുന്നു. നല്ല പടമാണ്.